കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ദാ കെങ്ങയുണ്ട്, റാസിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ കയറാം. ഇന്ന് നമുക്ക് അന്ന് നമ്മൾ കാണിച്ചിരുന്ന കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിടുന്നല്ലേ കെങ്ങ നമ്മൾ കാണിച്ചത്. അപ്പൊ ആ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പൊ വലുതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആട്ടെ ആട്ടെ ആട്ടെ. കുഞ്ഞുങ്ങൾക്ക് കോഴിനെ പേടിയാണ്. അപ്പൊ ഇവിടെ തീറ്റ ഇട്ട് കൊടുക്കാം. ഇവിടെ പോകുന്നുള്ളൂ. ബാ, ബാ, ബാ. കുഞ്ഞുങ്ങൾക്ക് പേടിയായതുകൊണ്ട് വേഗം ഇവിടെ തീറ്റ ഇട്ട് കൊടുത്താൽ എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ. ഇതല്ലേ കുഞ്ഞുങ്ങളെ കുത്തണ പൂവന്? കെങ്ങ റെഡ് പൂവനല്ലേ കുഞ്ഞുങ്ങളെ കൊത്തല്? ആട്ടെ ആട്ടെ, ഇങ്ങോട്ടാട്ടെ ഇങ്ങോട്ടാട്ടെ കേട്ടോ. നല്ല ഗോതമ്പാട്ടോ തീറ്റയായിട്ട് കൊടുക്കുന്നത്. ചെങ്ങാട് മാറ അവള് കാണുന്നില്ല, അവള് പേടിച്ച് പുറത്ത് വയ്ക്കുക. ആ അതെ, ഇപ്പൊ വാ, ഇനി നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ കേട്ടോ. ഒരു മാസമായി നമ്മള് വിരിഞ്ഞ ഉടനെ കെങ്ങിയും ബിയൊക്കെ വന്നിട്ട് കുഞ്ഞുങ്ങളെ എടുത്തു വരുന്ന ആ കുഞ്ഞുങ്ങളാട്ടത്. അപ്പൊ തള്ളനെ മാറ്റിയിട്ടും ഇതാ ഒരു തള്ളുണ്ട്, രണ്ട് തള്ളുണ്ട്. ഒരു തള്ള എപ്പോഴും രാവിലെ ആയി കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ തന്നെ, രാത്രി അതിന്റെ മുകളിൽ തന്നെ കേട്ടോ, മാറില്ലേ ഇല്ല. തീറ്റ കൊടുക്കുമ്പോൾ മാത്രം തീറ്റ കഴിക്കും, പിന്നെ മേലെ നിൽക്കും. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് കയറുന്നില്ല, കുഞ്ഞുങ്ങൾ കുറച്ച് വിട്ട് നിൽക്കുന്നത് അല്ല ആ കോഴിയാണ് ഇങ്ങോട്ട് നിങ്ങളെ. അപ്പൊ കെങ്ങ വാ വാ വാ, കെങ്ങ പേടിച്ച് മാറിക്കുക. വാ. കെങ്ങനെയൊക്കെ നമ്മൾ ആട്ടാനായിട്ടാണ് നിർത്തിയത്. കെങ്ങനെ അതിൽ ഇവർക്ക് തീറ്റ കൊടുക്കാനുള്ള പാത്രം കേട്ടോ. കെങ്ങനെ പിടിച്ച് നിർത്തുകയാണ്. അപ്പൊ റാസി നല്ല പണിയിലാണ് ഇങ്ങോട്ട് വരുന്ന കോഴികളാട്ടുക. കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടോ? ഒക്കെ താഴേക്ക് ചാടും. അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിച്ചത്. പൂവൻകുട്ടികളാട്ടോ കൂടുതലുണ്ട് ഇതില്. നമ്മളെ ഒരു മാസത്തെ വളർച്ച. ഇനി ദാ ഇവരെ കാണിച്ചു തരാം. രണ്ട് തള്ളേനെ വേറെ വേറെ തന്നെ ഇട്ടിട്ടോ. മറ്റേ നമ്മൾ ഒരുമിച്ചാക്കലുണ്ട്, പക്ഷെ കൂടുതൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് രണ്ട് കൂട്ടിലും കൊള്ളുന്ന രീതി തന്നെ അങ്ങനെ മാറ്റാതെ തന്നെ ഇട്ടതാ. നല്ല പുള്ളിക്കോഴിക്കുട്ടിയൊക്കെ ഉണ്ട്. ഇത് കറക്റ്റ് കാണിച്ചതിന്റെ ആള് ബിയമോളും ഐസുമാണ്. രണ്ടാൾക്കൊരു പൂച്ചനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പൂച്ചക്കുട്ടീനെ അനിയൻ വന്നപ്പോ കൊടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പുറകെ വരുന്നില്ല, എത്ര വിളിച്ചിട്ട് വരുന്നില്ല. മറ്റേ ബിയ വന്നിട്ട് ഇവിടെ നമ്മൾ കാണിച്ചിട്ട് അന്ന് നമ്മളൊരു ഒറ്റക്കുട്ടീനെ കാണിച്ചില്ലേ, അപ്പൊ അതും കൂടെ പറയുന്നത് അതാണ് ഒറ്റക്കുട്ടി. ഇതാ ഈ വലുപ്പമുണ്ട്. ഇതിനെ ഇനി നമ്മൾ ഇന്നലെയൊക്കെ വിട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്യും, വലിയ ഈ ഷെഡിലേക്ക് നേരെ വിടുകയാണ്. ഇങ്ങനെ വിടുമ്പോൾ ചെറിയൊരു റാഗിങ് കാര്യമൊക്കെ ഉണ്ടാവും, ഒന്ന് കൊത്തുകയൊക്കെ ചെയ്യും. ഈ ഒരു വലുപ്പമാകുമ്പോഴാണ് നമ്മൾ ഷെഡിലേക്ക് മാറ്റുക കേട്ടോ. അതായത് ഷെഡ് എന്ന് പറഞ്ഞാൽ ഈ വലിയ കോഴികളെ കൂട്ടത്തിൽ വിടുക. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കൊത്തു, അതിനെ കുറച്ചും കൂടെ ഒന്ന് തീറ്റ ഇട്ട് കൊടുത്താലേ അതിന്റെ ശ്രദ്ധ മാറും. ബാ, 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 ബാ. ആ കുട്ടിയെല്ലാം കൊത്തി തിന്നും. കാണിച്ചു കൊടുക്കുക. മാറി മാറി മാറി, അത് തിന്നട്ടതാ. കുട്ടിയെല്ലാം തീറ്റയൊക്കെ തിന്നുന്നുണ്ട്.
അതാ ചെറിയ റാഗിങ് ഒക്കെ ഉണ്ടാവും, പക്ഷേ റെഡി ആയി കിട്ടും. ഇന്നലൊക്കെ വൈകുന്നേരം വരെ വിട്ടതാ. ചെറിയ കോഴിക്കുട്ടിനെ കൊത്തുന്നോണ്ട് റാസി കുറച്ച് കാബേജിന്റെ എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ടെടുത്തോ ഇട്ടെടുത്തോ. അപ്പൊ കോഴികളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇന്നലൊക്കെ വൈകുന്നേരം വരെ അതിന് വിട്ടപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നിപ്പോ രാവിലെ തന്നെ വിടുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങനെ എയിമായി വരണം. അപ്പൊ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാം. ഇതാണ് നമ്മൾ തീറ്റായിട്ട് കൊടുക്കുന്നത് ഗ്രോവർ കേട്ടോ. ഇതാ കെങ്ങേന്റെ കയ്യിലുണ്ട്. കെങ്ങ രണ്ട് ചട്ടി പിടിച്ചിരിക്കുന്ന കണ്ടില്ലേനോ? ആ പിന്നെ ഒരു കാര്യം, നമുക്ക് തീറ്റ കൊടുക്കാൻ ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള മൺചട്ടി കേട്ടോ. നല്ല പ്ലെയിൻ ആയിട്ട് ഞങ്ങൾ മൊയൽ ഫാം കെങ്ങ പൊന്തിച്ച് ഞങ്ങൾ മൊയൽ ഫാമൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ കുറച്ച് ചട്ടികൾ ഇതുപോലെ അടിച്ചതാണ്. ഇത് നമ്മൾ തട്ടി മറിക്കൂല.
അത് പുറത്തിറങ്ങപ്പോ
അതാ കുഞ്ഞ് പേടിച്ചിട്ടാ അതുകൂടെ മാറി മാറി നിൽക്കുക. ഇതാ ഇവിടെ മേലിട്ടാ തള്ള ഒത്തനി
കൊത്തിയാട്ടോ.
അല്ല, അതതിന്റെ തള്ളല്ല. അപ്പൊ നമുക്ക് തീറ്റ വെച്ച് കൊടുക്കാം. എല്ലാരും ഇങ്ങോട്ട് വരും. കണ്ടോ, നമ്മൾ മൺചട്ടി ആകുമ്പോ ഇവര് തട്ടി മറിക്കൂല. നല്ല പ്ലെയിൻ മൺചട്ടി. ഇതിനായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ മൊയൽ ഫാം ചെയ്ത സമയത്ത് ഇത് ഉണ്ടാക്കിയതാണ്. കുറച്ച് ചട്ടിയും കൂടെ സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പൊട്ടിയിട്ടൊക്കെ ആയിട്ട് പോയി. ഇതാ തീറ്റ കൊടുക്കുമ്പോൾ പിന്നെ എല്ലാവരും അടങ്ങിയിരുന്നു. ഇങ്ങനെ നല്ല ഉഷാറായിട്ട് തീറ്റ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മാസം 2 മാസം കൊണ്ട് നമുക്ക് ഏകദേശം ഈ വലുപ്പത്തിലെത്തും.
മേലെ മേലെ കേറി ഇരിക്കുന്നത്
കാണിക്കാൻ പറ്റിയ ഇത് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം കേട്ടോ. ഈ റേഞ്ചിലെത്തും.
ഈ കൈ പിടിച്ചതിന് ശീലിച്ചതാ.
ആ ബിയ ഫുള്ള് അങ്ങോട്ട് എടുത്തുകൊണ്ടായിട്ട് ഫുൾ ടൈം നമ്മൾ അകത്തേനുള്ളത്.
കുട്ടീന്റെ ഫുഡ് വരെ കൊടുക്കും.
ആ കുട്ടീന്റെ ഫുഡ് അരി ഇതൊക്കെ കൊടുത്ത് ബിയ കുറെ വളർത്തി. ഒറ്റ കുഞ്ഞായതുകൊണ്ട് ഇത് ഈ ബാച്ചിലുള്ള മറ്റേ കുഞ്ഞുങ്ങളൊക്കെ അന്നെന്താ ചെയ്ത് ആ മുട്ട ഇതായിപ്പോയി അല്ലേ, തട്ടിയിട്ടൊക്കെ നാശമായിട്ട് ആകെ ഒരു കുഞ്ഞാ വരുന്നത്. ഇതും പൂവൻ കുട്ടിയാ തോന്നുന്നു കേട്ടോ. പിന്നെ വിരിയിക്കുന്നതിൽ പൂവൻ സംവരണമാണ് കൂടുതൽ, പെട കുറവാണ്. ഇതിൽ തന്നെ കുറെ പൂവന്മാരുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ഈ വലുപ്പത്തിലുള്ള ഒരു കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്ക് കേട്ടോ. നമ്മൾ കുറെ ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ നാടൻ കോഴികളെ വലുതിനെ കൊടുക്കുമെന്ന് ചോദിക്കും. വലുതിനെ നമ്മൾ കൊടുക്കൂല. നമ്മൾ ഇതുപോലെ ഷെഡിൽ മാറ്റുന്നതിന്റെ തൊട്ട് മുന്നേ, ഇതിനിപ്പോ ഷെഡിലേക്ക് മാറ്റുന്നതിന് മുന്നായിട്ട് ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ കൊടുക്കും. മാറ്റി കഴിഞ്ഞ് ഇവിടെ ഇണങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളതാ ഇതുപോലെയുള്ള നാടൻ മുട്ടകൾ. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മൾ ഷെഡ് കയറിയപ്പോ തന്നെ കണ്ട മുട്ടകളൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചിട്ടാ. പിന്നെ ഇതിൽ കുറച്ച് വലിയ മുട്ട കുഞ്ഞുങ്ങളെ. ഇത് കണ്ടോ, കുറച്ച് കൂടുതൽ മുട്ടുണ്ട്. ആ 3 6 മുട്ട ഉണ്ട്. നമ്മൾ വാത്ത മുട്ട ഇടുന്നുണ്ട്. വാത്ത ഇപ്പൊ കോഴികൾ മുട്ട ഇടുന്ന ആ ഒരു പെട്ടിയിൽ പോയിട്ട് ഇടുന്നോണ്ട് എടുത്ത് മാറ്റി വെക്കുന്നതാണ്. ഇനി പൊരുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് വാത്തയ്ക്ക് അട വെച്ച് കൊടുക്കും. അപ്പൊ ഡെയിലി അല്ല, 2 വാത്ത ഇടുന്നുണ്ട്. അപ്പൊ 6 മുട്ട ഉണ്ട്. ഒന്നര വിട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പൊ 3 3 6 മുട്ടപ്പം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി രണ്ടാളും പൊരുതി കഴിഞ്ഞാൽ രണ്ടിനും വെച്ച് കൊടുക്കണം. അപ്പൊ സെപ്പറേറ്റ് ആയി റെഡിയാക്കി വെക്കണം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കോഴികൾ അതിൽ ഇരുന്നിട്ട് ചൂടിലൊക്കെ വ്യത്യാസം വരും മുട്ട വെച്ച് കൊടുക്കുന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് ഇവരെ ഇവിടുന്ന് കൊയ്യുന്നൊക്കെ താഴ്ന്ന് ഇവിടെ ഒരു ഒന്നും വേസ്റ്റ് ഇല്ല കേട്ടോ. ഇവിടെ കൊയ്യുന്ന താഴെ കഴിച്ചോ.
കൂടുന്നുണ്ട്.
കോഴി ഇപ്പോഴും കാവലാ മുകളിൽ. അത് മാറും. ഒരാഴ്ചയായിട്ട് നമ്മള് ഒരു 10 ദിവസമായിട്ട് നമ്മള് തള്ളകളെ ഇങ്ങനെ വെച്ചു കൊടുത്തിരുന്നു. പിന്നെ നമ്മള് രാത്രി മാത്രം കുറച്ച് ദിവസം തള്ളകളെ വെച്ചു കൊടുത്തു. പിന്നെ നാടൻ കോഴികളായതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്ന തീറ്റ മുഴുവൻ അവർ ചെനക്കി കളയാണ്. അതുകൊണ്ടാണ് പിന്നെ വേഗം ഒഴിവാക്കി. ഇപ്പൊ ചൂടൊന്നും വേണ്ട, കുഞ്ഞുങ്ങളൊക്കെ വലുതായില്ലേ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവർക്ക് ഇനി വെള്ളം വെച്ച് കൊടുക്കും. തീറ്റ കഴിഞ്ഞിട്ട് രണ്ടും കൂടെ വെച്ച് കൊടുത്താൽ ഒരു ഇതാക്കും. അതുകൊണ്ടാണ് എങ്ങനെ നമ്മളെ മൺചട്ടിയില്ലേ അടുത്ത അതിൽ വെള്ളം എടുത്തോട്ട് വരണം കേട്ടോ. എന്നൊക്കെ എങ്ങനെ ഒന്ന് വീട് കെങ്ങ വെള്ളം നിറച്ചിട്ടെ. ആ രണ്ട് ചട്ടി ഒരു ചട്ടിയിൽ ആദ്യം എടുത്തോ. ഡോറിന്റെ അടുത്ത് ഒരാൾ വേണം, തുറന്നാ അപ്പൊ പോവുകയും ചെയ്യും. പിന്നെ കുഞ്ഞോൾ പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നത്, അകത്ത് കയറാൻ പേടിയായതുകൊണ്ട്. അപ്പൊ ശരിക്ക് നാടൻ കോഴികളൊക്കെ വിരിയിച്ചാലേ ഇതാ ഒരു 2 മാസം കൊണ്ട് ആ കുഞ്ഞു പോയതാ ഇതുപോലെ ആയി കിട്ടും. റാസി പിടിച്ചതിനാ ഇതുപോലെ ആയി കിട്ടും. അപ്പൊ ഒരു മാസം കൊണ്ട് തന്നെ വന്ന വളർച്ച ഉണ്ടില്ലേ. പിന്നെന്താ, ഇതുപോലെ ഗ്രോവറൊക്കെ കൊടുക്കണം. തീറ്റ ഗ്രോവറൊക്കെ കൊടുത്താലേ പെട്ടെന്ന് വലുതാവുള്ളൂ. ഈ ഒരു വലുപ്പായി കഴിഞ്ഞാല് ആ റാസി അതിനോട് എടുക്ക് കാണിച്ചു കൊടുക്കാം. താഴെ വെച്ചിട്ട് തീറ്റ കൊടുക്കുമ്പോഴേ ഭയങ്കര കൊത്തല. ഇതാ ഇത് നമ്മള് ഗോതമ്പ് കൊടുത്ത് ശീലാക്കിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞാല് ഒരു ആഴ്ച ഇപ്പൊ ഇതിന് നമ്മള് ഗോതമ്പിലോട്ടൊക്കെ എത്തിച്ചത്. അപ്പൊ ഗ്രോവറിന്റെ കൂടെ കുറച്ച് ഗോതമ്പ് ഇടും. പിന്നെ അങ്ങനെ ഇപ്പൊ ഗോതമ്പ് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവര് ഗോതമ്പ് കഴിക്കൂല. അതുകൊണ്ട് നമ്മൾ ഷെഡിലേക്ക് മാറ്റുന്നതിന്റെ ഒരാഴ്ച മുന്നേ തന്നെ ഇങ്ങനെ കൊടുത്തു തുടങ്ങും. പിന്നെ വലിയ കോഴികൾക്ക് നമ്മൾ ഗോതമ്പ് ആയതുകൊണ്ട് ആ തീറ്റയിലൊക്കെ ഇണങ്ങി കിട്ടും. അപ്പൊ അതുവരെ നമ്മൾ കറക്റ്റ് ഒരു 1.5 മാസം വരെ കറക്റ്റ് ഗ്രോവർ കൊടുക്കണം. ഇവർക്കൊന്നും ഇപ്പൊ നിർത്താനായിട്ടില്ല, ഇവർക്ക് ഇപ്പൊ ഗോതമ്പ് കൊടുക്കൂല. അവിടെ വെള്ളം കുടിക്കുന്നത് അതാ കെങ്ങ സാഹിബ് അടുത്ത വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. കെങ്ങക്കുട്ടി ഇതാ വെള്ളം. തീറ്റ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല വെള്ളം കുടിച്ചോളും. വെള്ളം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം കുടിച്ച് അങ്ങനെ സെറ്റ് ആയിക്കോളും. ഇങ്ങനെയൊക്കെ നോക്കുന്നതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും, ടെട്രാസൈക്ലിന്റെ പൗഡർ വെള്ളത്തിൽ കോഴികൾക്കൊക്കെ കൊടുക്കലുണ്ട്. ഇടയ്ക്ക് ആന്റിബയോട്ടിക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇവർക്കും മരുന്നുകളൊക്കെ ഒന്ന് കൊടുക്കും. അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല. പിന്നെ ഈ ഗ്രോവറും സ്റ്റാർട്ടറൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഒരുവിധ രോഗങ്ങളും കാര്യങ്ങളും വരില്ല. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ കാണിക്കാനുള്ള കാരണം നാടൻ കോഴികളെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ സെറ്റാക്കി എടുക്കുന്നത്. നമ്മൾ കോഴിക്ക് അട വെച്ച് വിരിയിക്കുന്നത് ഇൻക്യുബേറ്ററിൽ ഇപ്പൊ വിരിച്ചിട്ട് കുറേ ആയില്ല. നമ്മള് രാജേട്ടൻ്റെ അടുത്ത് ഇൻക്യുബേറ്റർ ഉണ്ട്, അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് വിരിയിക്കലുണ്ട്. അങ്ങനെ കുറച്ചായി. അതാകുമ്പോൾ ലൈറ്റ് ഇട്ട് കൊടുക്കണ ആ പ്രശ്നങ്ങളൊക്കെ. ഇതാകുമ്പോൾ ഒരാഴ്ച നമ്മൾ തള്ളേനെ നിർത്തും ചെയ്യും. ഇതുപോലെ സ്റ്റാർട്ടർ ഒരാഴ്ച സ്റ്റാർട്ടർ കൊടുത്ത് പിന്നെ നേരെ ഗ്രോവർ കൊടുക്കും 1.5 മാസം വരെ. അങ്ങനെ കൊടുത്ത് ഈ വലുപ്പത്തിലേക്ക് ആക്കിയെടുക്കും. ഈ വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് ഷെഡിലേക്ക് മാറ്റും. അങ്ങനെ അപ്പം ഫുൾ ടൈം നമുക്ക് ഞങ്ങൾ മുട്ടയുടെ ആവശ്യത്തിനാണ് അധികം നാടൻ കോഴി വളർത്തുന്നത്. പിന്നെ വിൽക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ മാറ്റുന്നതിന് മുന്നേ ആളുകൾ ചോദിച്ചാൽ മാത്രം നമ്മൾ കൊടുക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കുഞ്ഞുങ്ങളെ വേണ്ടവരെന്ത് ചെയ്യുക, ഒരു 10-15 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചോളി. അപ്പം ഈ ഇതിലുള്ള ബാച്ചുകൾ മാറ്റുന്നതിന് മുന്നേ ചിലപ്പോൾ കൊടുക്കാം. ഇന്ന് കെങ്ങയും കൂടെ കയറിക്കോട്ടെ. കെങ്ങ പുറത്ത് നിൽക്കണം, അങ്ങോട്ട് കടന്നാൽ പിന്നെ ഇങ്ങോട്ട് കടക്കാൻ വയ്യല്ലോ തെങ്ങ. അപ്പൊ കെങ്ങി റാസിയും കൂടെ കൂട്ടിയിട്ടേ ഇന്ന് നല്ലൊരു ബൈ ബൈ കൊടുക്കും.
Bye bye.
ആ.